പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ വാരഫലമാകുന്നു. ഈ ആഴ്ചത്തെ വാരഫലം. ഈ ആഴ്ച എന്നാൽ ഇവിടെ നാം ഉദ്ദേശിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികമാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള വൃശ്ചികമാസം അവസാനിക്കുകയാണ്. വൃശ്ചികം മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് December പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കടകം രാശിക്കാരുടെ ഈ ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കർക്കടകം രാശി പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇന്ന് കർക്കടകം രാശി രാശിയിൽ ചൊവ്വ, മൂന്നാം ഭാവത്തിൽ കേതു, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, ഏഴാം ഭാവത്തിൽ ശുക്രൻ, അഷ്ടമത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ രാഹു മാന്തി, പതിനൊന്നിൽ വ്യാഴം. കർക്കിടക രാശിക്കാർക്ക് ഇന്ന് രാശി ഒരു ഊർധ്വമുഖ രാശിയാകുന്നു. സൂര്യൻ വിട്ടുനിൽക്കുന്ന രാശിയാണ് ഊർധ്വമുഖ രാശി. ഊർധ്വമുഖ രാശി വരുമ്പോൾ പുതിയ പദ്ധതികൾ, ആരംഭങ്ങൾ, തുടക്കങ്ങൾ, യാത്ര പോകുന്നവർക്ക് ഗുണപരമായ അവസ്ഥകൾ, ഇതൊക്കെ പ്രദാനം ചെയ്യും. ഊർധ്വാസ്വേ തനുകേ പ്രസൂതിഹി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഊർധ്വമുഖ രാശി ആരൂഢമാകുമ്പോൾ പ്രസൂതി ഒരു ജനനം, തുടക്കം, ആരംഭമുണ്ടാകും. ഗതകാര്യാരംഭിണാം പൃച്ഛതാം ഔന്നത്യം, യാത്ര പോകുന്നവർ ഇവർക്കൊക്കെ തന്നെ ഉയർച്ചയുണ്ടാകും. മഹദർത്ഥ പൗരുഷ യശസ്ഥാനാധികം ച വദേത്. നല്ല പൗരുഷം, പുരുഷൻ്റെ കർമ്മങ്ങൾ ചെയ്യുക, യശസ്, സ്ഥാനമാനങ്ങൾ, ഇതൊക്കെ ഊർധ്വമുഖ രാശി ആരൂഢമാകുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ രാശിയുടെ ഒരു പ്രത്യേകത, കർക്കിടകൻ രാശിക്ക് രാശിധിപനായ ചന്ദ്രൻ ബലവാനായി ഒരു അനഭായോഗം ചെയ്ത് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഒൻപതിൽ ചന്ദ്രൻ വളരെയധികം നന്മകൾ ചെയ്യും. സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനഭാഗ് ധർമ്മസ്ഥിതെ ശീതകൗ. ചന്ദ്രൻ ധർമ്മകെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സൗഭാഗ്യങ്ങൾ, സന്താനശ്രേയസ്, നല്ല മിത്രങ്ങൾ, നല്ല ബന്ധുക്കൾ ഉണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഇവിടെ രാശിയിലും ഏഴാം ഭാവത്തിലും ശുക്രൻ നിൽക്കുന്നുണ്ട്. വിവാഹ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, പുതിയ സമ്മേളനങ്ങൾ, ബന്ധുമിത്രാദികളുടെ യോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു മാനസികമായ സുഖവും സംതൃപ്തിയും തരുന്ന വാരമാകുന്നു കർക്കിടകൻ രാശിക്കാർക്ക് ഈ ഒരു വാരം. പുതിയ സൗഹൃദങ്ങളുണ്ടാകും. തനിക്ക് വിദേശയാത്ര സാധിക്കും. അല്ലെങ്കിൽ വിദേശത്തുള്ള സുഹൃത്ത് വന്ന് താനുമായി മാനസികമായി പഴയകാലത്ത് ബന്ധം വിട്ടുപോയ സുഹൃത്ത് നമ്മെ അന്വേഷിച്ച് വരും. എന്നിട്ട് തന്നെ ക്ഷണിക്കുക, അല്ലെങ്കിൽ താനുമായി ചേർന്ന് പല കാര്യങ്ങളും തീരുമാനിക്കുക, അദ്ദേഹം നിങ്ങൾക്ക് യാത്രയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തരിക, ഇതൊക്കെ സംഭാവ്യമാകുന്ന വാരമാകുന്നു. ഏഴാം ഭാവത്തിൽ ശുക്രനുണ്ട്. ഭാര്യാസുഖം കുറയും, എങ്കിലും സ്ത്രീ സുഹൃത്തുക്കൾ ധാരാളം വരും. സ്ത്രീകളുടെ ധനം ലഭിക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ദാമ്പത്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ സ്ഥാനത്ത് മറ്റു ചില സ്ത്രീ സൗഹൃദങ്ങൾ വന്ന് അത് പ്രയാസങ്ങൾ ഉണ്ടാക്കും ഭാവിയിൽ. വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സ് നിയന്ത്രണം പാലിക്കേണ്ടുന്ന വാരമാകുന്നു ഇത്. രഥകുനാരിയാം, കുനാരികളിൽ രതി ഉണ്ടാകുമെന്നാണ്. കുനാരി എന്നാൽ കുൽസിതയായ നാരി എന്നർത്ഥം. അത്ര സമൂഹം സ്വീകരിക്കാത്ത, അംഗീകരിക്കാത്ത സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്ന സൗഹൃദങ്ങൾ ഉണ്ടാകാം. അതിനാൽ യാത്രയിലൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം. എന്തെങ്കിലും നല്ല മാറ്റങ്ങൾ ഈ ശുക്രൻ തരും. ചന്ദ്രനും ബലവാനാണെന്ന് ഞാൻ പറഞ്ഞു. വ്യാഴവും ബലവാനാണ്. വിവാഹം, സന്താനങ്ങൾ, സന്താന തീരുമാനങ്ങൾ, അതിലൂടെയൊക്കെ വളരെയധികം ഗുണങ്ങൾ. സഹോദരങ്ങളെ സഹായിക്കുക, അതിലൂടെ ഗുണങ്ങൾ, ഇതൊക്കെ വരുന്ന വാരമാകുന്നു. ഊർധ്വമുഖ രാശിയാണ്. കൺസൾട്ടൻസിന് അനുകൂലമായ സമയമാണ്. കാരണം അഞ്ചാം ഭാവത്തിൽ ബുധനാണ്. ഊഹക്കച്ചവടം ചെയ്താലും ധാരാളം ധനം ലഭിക്കും. ഊഹക്കച്ചവടം, ഗാംബ്ലിംഗ്, ലോട്ടറി ലക്ക്, ഇതൊക്കെ അനുഭവിക്കാൻ വളരെ അനുകൂലമായ സമയമാകുന്നു. ഇവിടെ കർമാധിപനായ ചൊവ്വ നീചസ്ഥനായി നിൽക്കുന്നുണ്ട്. അതിനാൽ കർമ്മമേഖലയിൽ മാറുമ്പോൾ വളരെ അനുകൂലമാണെങ്കിൽ മാത്രം മാറുക. ഒരു ജോലി നഷ്ടപ്പെടേണ്ട സമയമാണ്. അതിനാൽ ജോലിയില്ലാത്ത അവസ്ഥ ഉണ്ടാകരുത്. ജോലി നിങ്ങൾക്ക് മാറാം. അതിന് ഭൗതികമായ സാഹചര്യങ്ങൾ കൂടി അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. സ്വതവേ അഷ്ടമശനി ധാരാളം അനുഭവിക്കുന്ന വാരമായിരിക്കും കർക്കിടക രാശിക്കാർക്ക്. അത് രണ്ട് വർഷമായി തുടങ്ങി. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് വരെ അഷ്ടമശനിയുടെ സമയമാണ്. അതിനാൽ ശനീശ്വര പ്രീതി നന്നായി ചെയ്യുക. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം ഉപകരിക്കും. പ്രത്യേകിച്ച് പൂയം നക്ഷത്രക്കാർ. പൂയം നക്ഷത്രക്കാർക്കാണ് ഈ കർക്കിടക രാശിയിൽ കുറച്ചുകൂടി സമയദോഷങ്ങളുണ്ടാവുക. മറ്റ് രണ്ട് രാശിക്കാർക്കും പ്രായേണ വലിയ ദോഷഫലങ്ങൾ അനുഭവിക്കാൻ ഇടയില്ല. ഇവിടെ പരിഹാരമായി ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം കത്തിക്കുക, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിക്ക് എള്ളുതിരി സമർപ്പിക്കുക. ഓം ശം ശനീശ്വരായ നമഃ എന്ന മന്ത്രം ധാരാളം നന്മകൾ പ്രദാനം ചെയ്യുന്ന വാരമായിരിക്കും ഈ ഒരു വാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ചിങ്ങൻ രാശി എന്നാൽ മകംപുരം ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇന്ന് ചിങ്ങൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ കന്നിയിൽ കേതു, നാലാം ഭാവത്തിൽ വൃശ്ചികത്തിൽ സൂര്യൻ ബുധൻ, ആറാം ഭാവത്തിൽ മകരത്തിൽ ശുക്രൻ, ഏഴ് ശനി, അഷ്ടമത്തിൽ ചന്ദ്രൻ രാഹു മാന്തി, പത്താം ഭാവത്തിൽ വ്യാഴം, പതിനൊന്നാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല, പന്ത്രണ്ടാം ഭാവത്തിൽ നീചസ്ഥനായി ചൊവ്വ കർക്കിടക രാശിയിൽ. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്കിന്ന് ഒരു അധോമുഖ രാശിയാണ്. അതിനാൽ സാമ്പത്തികമായ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കുക.
അഖിലേഹി ഹിയതേ വിത്താദിഭിഹി, ധനം മുതലായ വിഷയത്തിൽ തന്നെ മറ്റുള്ളവർ ചതിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ധനത്തിൻ്റെ സ്രോതസ് കുറയുക, ധനത്തിൻ്റെ ബലം കുറയുക, സാമ്പത്തിക വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സഹായപതി സഹോദരങ്ങൾ തൻ്റെ കർമ്മം കർമ്മമേഖല ചിന്തിക്കേണ്ടുന്ന ശുക്രൻ ദുർബലമായ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ കർമ്മമേഖലയിൽ ശത്രുക്കൾ ധാരാളം സംജാതമാകുന്ന വാരമാകുന്നു. സദാ ദാനവേദ്യ സുധാസിക്ത ശത്രുഹു, തനിക്ക് അമൃതിൽ കുളിച്ച ശത്രു തൻ്റെ പിറകെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വ്യയശത്രുകേച ഉത്തമോദോ ഭവേദ, അങ്ങേയറ്റം ശത്രു തന്നെ ബ്ലോക്കാക്കും. അതേ രീതിയിൽ അനാവശ്യമായ ദുർച്ചെലവുകൾ ധാരാളം വരും. അതിനാൽ തൻ്റെ ബജറ്റ്, തൻ്റെ ധനസ്രോതസ്സിനനുസരിച്ച് മാത്രം താൻ കാര്യങ്ങൾ നീക്കുക. അല്ലെങ്കിൽ അതികഠിനമായ സാമ്പത്തിക പ്രയാസത്താൽ ബുദ്ധിമുട്ടും ഈയൊരു വാരം ചിങ്ങം രാശിക്കാർ. അടുത്ത സുഹൃത്താണ് ശത്രുക്കളാവുക, സഹോദരങ്ങൾ ശത്രുക്കളാകും, സഹായികൾ ശത്രുക്കളാകും. അതിനാൽ സൗഹൃദത്തെ വളരെ മാനത്തോടുകൂടി മാത്രം കാണുക. അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ തനിക്ക് മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകളുണ്ടാകും. പൂജയിൽ നിന്നും മന്ത്രങ്ങളിൽ നിന്നും തനിക്ക് സമാധാനം ലഭിക്കില്ല എന്നൊരു ഫലവും പറഞ്ഞിട്ടുണ്ട്. ഏകാഗ്രതയോടുകൂടി ഇരിക്കേണ്ടുന്ന സമയമാകുന്നു. ധ്യാനനിരതനാവുക. ഏഴാം ഭാവത്തിൽ ശനിയാണ്. അതിനാൽ പലപ്പോഴും മാനസികമായി വളരെയധികം സ്പിരിച്വലായ ആത്മീയമായ ഒരു ബലത്തിന് പ്രാമുഖ്യം കൊടുക്കണം ഈ ഒരു വാരം. അല്ലെങ്കിൽ അനാവശ്യമായ വിവാദങ്ങളിലും ധനനഷ്ടത്തിലേക്കുമൊക്കെ ഇറങ്ങിത്തിരിച്ച് വളരെയധികം മനഃശാന്തി നഷ്ടപ്പെടും. ഇവിടെ നാലാം ഭാവാധിപൻ അതേ രീതിയിൽ ഒൻപതാം ഭാവാധിപനായ ചൊവ്വയാണ് പന്ത്രണ്ടിൽ നിൽക്കുന്നത്. പൂർവോപാസിത ദേവകോപം അശുഭം, പൂർവികർ ഉപാസിച്ചു വന്നിരിക്കുന്ന ചൈതന്യത്തിന് അശുഭമുണ്ടാകും. അതിനാൽ പലപ്പോഴും തനിക്ക് ധർമ്മദൈവ പ്രീതി ചെയ്ത് ഈയൊരു വാരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ താൻ പരിഹരിക്കപ്പെടേണ്ടതാണ്. തന്നാൽ പരിഹരിക്കപ്പെട്ടേ മതിയാവുകയുള്ളൂ. ധർമ്മദൈവ സങ്കേതത്തിൽ മലയാള മാസം ഒന്നാം തീയതി പോവുക, അതേ രീതിയിൽ ഈ ചൊവ്വാഴ്ചകളിൽ പോവുക. പോയി ധർമ്മദൈവ സങ്കേതത്തിൽ അവിടെ വിളക്ക്, തിരി, മാല വഴിപാടുകളായി സമർപ്പിക്കുക എല്ലാ ചൊവ്വാഴ്ചകളിലും. അങ്ങനെ പ്രധാനപ്പെട്ട പ്രയാസങ്ങളൊക്കെ തന്നെ ചിങ്ങം രാശിക്കാർക്ക് പരിഹരിക്കപ്പെടുവാൻ വളരെ അനുകൂലമായ സമയമാകുന്നു. വാഹന വിഷയം വളരെ ശ്രദ്ധിക്കണം. അധോമുഖ രാശിയാണ്. അഭിപതേത് ബാഹാതിത പൃച്ഛത, വാഹനത്തിന് വീഴുക എന്ന പ്രയാസങ്ങളൊക്കെ അനുഭവിക്കപ്പെടും ഈ ഒരു വാരത്തിൽ ശ്രദ്ധിക്കണം. തൻ്റെ ആരോഗ്യ വിഷയം അങ്ങേയറ്റം ശ്രദ്ധിക്കണം. അഷ്ടമത്തിൽ ചന്ദ്രനാണ്. സഭാവിദ്യതേ ഭൈഷജി തസ്യ ഗേഹേ, തൻ്റെ വീട് ഒരു മെഡിക്കൽ ഷോപ്പ് ആകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മക്കളുടെ ആരോഗ്യം, തൻ്റെ ആരോഗ്യം, ദൈവികമായ വിഷയത്തിലൂടെ തനിക്ക് പരിഹാരങ്ങൾ കാണണം ചിങ്ങം രാശിക്കാർ. അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഈ വാരത്ത് അനുഭവിക്കേണ്ടുന്ന ദിവസങ്ങളാകുന്നു മുന്നിലുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ശത്രുദോഷ പരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുമുട്ടി ചെയ്യണം. ശത്രു സംഹാര കുരുതി പുഷ്പാഞ്ജലി വെള്ളിയാഴ്ച ചെയ്യുക. ദേഹവിഷയത്തിലേക്ക് പരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പൂജയോ കൂവളമാല ജലധാരയോ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഡയാലിസിസ് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ലിവർ പേഷ്യൻസും ശ്രദ്ധിക്കണം. ശാരീരികമായി ഹെൽത്ത് അത്ര ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഭാരമാകുന്നു. മേൽപ്പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ഈ രീതിയിലുള്ള പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ ശ്രമിക്കുക. ശത്രുദോഷ വിഷയം പ്രത്യേകിച്ചും പരിഹാരങ്ങൾ ചെയ്യണം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നിരാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കന്നിരാശി എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്കിന്ന് രാശിയിൽ കേതു, മൂന്നാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, അഞ്ചാം ഭാവത്തിൽ ശുക്രൻ, ആറാം ഭാവത്തിൽ ശനി, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ രാഹുമാന്തി, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ. പ്രായണ കന്നിരാശിക്കാർക്ക് ഇവിടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും വളരെ അനുകൂലമാണ്. ഏഴാം ഭാവം വിവാഹഭാവമാകുന്നു. അവിടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം തപസ്യ എന്നൊരു ഫലത്തെപ്പറ്റി പ്രദാനം ചെയ്യുമ്പോൾ വിവാഹത്തിലുള്ള വിഷയത്തിലേക്ക് ഒരു അനിശ്ചിതത്വം, അൺസർട്ടനിറ്റി ഉണ്ടാക്കും ആ വ്യാഴം. അതിന് പരിഹാരമായി ഏഴ് ചന്ദ്രൻ ഈശു തീവ്രമതോ മതേ, തീവ്രമായ മതം കാമം തനിക്ക് അനുഭവപ്പെടും. അതിനാൽ വിവാഹം കഴിക്കില്ല അല്ലെങ്കിൽ വിവാഹം തൽക്കാലം വേണ്ട എന്ന് പറഞ്ഞ വ്യക്തികൾക്കൊക്കെ കന്നിരാശിക്കാർക്ക്, അത് സ്ത്രീയായാലും പുരുഷനായാലും, ഒരു വിവാഹ തീരുമാനങ്ങൾ എടുക്കാൻ തൻ്റെ വീട്ടിൽ അതിനുവേണ്ട ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ നടത്താൻ വളരെ അനുകൂലമാണ്. വിവാഹ തീരുമാനങ്ങളാകാം, അല്ലെങ്കിൽ പരസ്പരം യുവതി യുവാക്കൾ കാണുന്ന ഒരവസരമാകാം, അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ട് ഇഷ്ടപ്പെടുക, അതൊരു വിവാഹ വിഷയത്തിലേക്ക് എത്താവുന്ന വാരമാകുന്നു ഈ ഒരു വാരം. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ല ബുദ്ധിയെ പ്രദാനം ചെയ്യും. മക്കൾക്ക് പഠന സംബന്ധമായ വിഷയങ്ങൾക്ക് വിദേശ പഠനത്തിലേക്ക് വളരെ അനുകൂലമാണ്. ഇവിടെ യാത്രാപതി വളരെ ശക്തമാണ്. അതിനാൽ വിദേശ യാത്ര, അതിലൂടെ അതിനു വേണ്ട ധനസമാഹരണം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹങ്ങളൊക്കെ വളരെ നല്ലതാകുന്നു. വ്യാപാരികൾക്ക് നല്ല ചില ബിസിനസ് ബന്ധങ്ങൾ ഉണ്ടാകാം. കാരണം മൂന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. ബുധൻ മൂന്നിൽ നിന്നാൽ തന്നെ പ്രബലഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വരാഹമിഹിര ആചാര്യൻ അദ്ദേഹം പ്രബലനായി തീരും. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞ ഫലവും വളരെ നല്ലതാണ്. വണിക്മിത്രത പണ്യകൃത വൃത്തിശീലം ധനിത്വം ധിയാ ദുർവശാനം ഉപേതി. തന്നെ വലിയ വ്യാപാരികളുമായുള്ള ബന്ധമുണ്ടാവുക, അതിലൂടെ വാങ്ങലും കൊടുക്കലും വ്യാപാരവും നടക്കും. നല്ല ഒരു മധ്യസ്ഥത വഹിക്കാൻ, കൺസൾട്ടൻ്റാകാൻ, ഏത് പുറംതിരിഞ്ഞു നിൽക്കുന്ന ശത്രുവിനെയും തൻ്റെ ആ നയത്തിലൂടെ തനിക്ക് പ്രാപ്യമാക്കാൻ സഹായിക്കുന്നു ഈയൊരു വാരം കന്നിരാശിക്കാർക്ക്. തനിക്ക് ദൈവികമായ ആത്മീയമായ വിഷയങ്ങളോട് താല്പര്യം കൂടാം. ആത്മീയമായ സഞ്ചാരത്തിന് ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. തൃതീയ അനുജൈഹി ബാധയന്തേ ലതാവാൻ, തൻ്റെ സഹോദരങ്ങൾ ഒരു വള്ളിയെ പോലെ തനിക്ക് ചുറ്റും വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. താനൊരു മഹാവൃക്ഷമാകുന്നു. ആ വൃക്ഷത്തിന് ചുറ്റുന്ന വള്ളികളായി ലതകളായി തങ്ങളുടെ മക്കൾ മാറുമെന്നാണ്. അതിനാൽ തൻ്റെ കുടുംബത്തിലും താൻ ഭരിക്കുന്ന തൻ്റെ സമാജത്തിലും രാഷ്ട്രീയപരമായും നയപരമായും ഗൃഹത്തിലാണെങ്കിൽ ഗാർഹികമായും തനിക്ക് പ്രാധാന്യം അനുഭവപ്പെടും കന്നിരാശിക്കാർക്ക് ഈയൊരു വാരം. വലിയ പരിക്കുകളില്ലാതെ കന്നിരാശിക്കാർക്ക് ഈ ഒരു വാരം വളരെ അനുകൂലമാക്കി മാറ്റാവുന്നതാണ്. മാനസികമായി ബൗദ്ധികമായ തലത്തിൽ അല്ലെങ്കിൽ വിവാഹ വിഷയ തലത്തിലൊക്കെ തന്നെ ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. കവികൾക്ക്, എഴുത്തുകാർക്ക്, ഗായകർക്ക് ഒക്കെ തന്നെ അങ്ങേയറ്റം ഫ്ലറിഷ് ചെയ്ത് തങ്ങളുടെ ഖ്യാതി നിലനിർത്താൻ ഈ ഒരു വാരം വളരെ സഹായകരമാണ്. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും അതിശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.